ഹലോ കൂട്ടുകാരെ, സാധാരണ റവ വെച്ചിട്ടാണ് നമ്മൾ kesari ഉണ്ടാക്കാറ്. സൂചി ഗോതമ്പിൻ്റെ റവ വെച്ചിട്ട് നിങ്ങൾ ആരെങ്കിലും kesari ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടോ? നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ ഗോതമ്പിൻ്റെ റവ വെച്ചിട്ട് എങ്ങനെയാണ് നമുക്ക് kesari ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ? അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമുക്ക് kesari ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം. അതിനായിട്ട് ഒരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് 1 ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ടത് അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്ത് ചേർക്കുന്നുണ്ട്. അപ്പോൾ അത് ആദ്യമേ തന്നെ നമ്മുടെ നെയ്യിലൊന്ന് വറുത്ത് മാറ്റി വയ്ക്കുക. ഇത് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും kesari ഉണ്ടാക്കിയ ടേസ്റ്റ് തന്നെയാണ്. ഇതൊക്കെ ഓപ്ഷണലാണ് കേട്ടോ. അതിനുശേഷം അതേ നെയ്യിലേക്ക് നമ്മൾ സൂചി ഗോതമ്പിൻ്റെ റവ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കടയിലൊക്കെ അവൈലബിൾ ആണ് സൂചി ഗോതമ്പിൻ്റെ റവയായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ സൂചി ഗോതമ്പ് ഒന്ന് പൊടിച്ചെടുത്താലും മതി. നിങ്ങൾ കയ്യിൽ ഇതുപോലെ റവ അവൈലബിൾ അല്ലാന്നുണ്ടെങ്കിൽ സൂചി ഗോതമ്പ് ഒന്ന് തരിതരിപ്പായിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അതിനുശേഷം നമ്മുടെ നെയ്യിലിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം. നല്ലൊരു നമ്മുടെ റവ വറുക്കുന്നത് പോലെ തന്നെ നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ഇത് രണ്ടും തമ്മിൽ വ്യത്യാസം എന്ന് വെച്ചാൽ നമ്മൾ സാധാരണ റവ വയ്ക്കുന്നതിനെക്കാട്ടിലും ചെറുതായിട്ടൊരു നാര് പോലെ ഉണ്ടാവും. പക്ഷേ അത് ഹെൽത്തിയാണ്, ഒരു കുഴപ്പമില്ല. അത്രയേ ഉള്ളൂ ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം കേട്ടോ. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തതിന് ശേഷം അതിലേക്ക് 1 കപ്പ് നിങ്ങൾ റവയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ 2 കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കേണ്ടത്, ഡബിള്. അപ്പോൾ നമ്മൾ വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെള്ളം ചേർത്ത് കൊടുത്തതിന് ശേഷം ഒന്നും കട്ടയൊന്നും ഇല്ലാതെ തന്നെയുള്ള ഒന്ന് ഇളക്കി മിക്സ് ചെയ്യണേ. അതിനുശേഷം ഇതാ വെള്ളമൊക്കെ വറ്റി ഇതാ ഇതുപോലെ ഒന്ന് വരുന്ന നല്ലൊരു കുഴഞ്ഞ പരുവം വരുന്ന സമയത്ത് നമുക്കതിലേക്ക് പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 കപ്പ് പഞ്ചസാരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാരയ്ക്ക് പകരം നിങ്ങൾക്ക് വേണമെങ്കിൽ വെള്ള ശർക്കര ഉണ്ടല്ലോ, വെള്ള ശർക്കര കിട്ടും, അധികം കളറില്ലാത്ത ശർക്കര, അതാണെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ, ഒരു കുഴപ്പമൊന്നുമില്ല. അതിനുശേഷം ഇതിനകത്തേക്ക് ഒരു 2-3 ഏലക്കയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്ക പൊടിയായിട്ട് ചേർത്ത് കൊടുക്കുക, ഏലക്ക മൊത്തത്തിൽ ഒന്ന് ചതച്ചിട്ടാണെങ്കിലും ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നല്ലതുപോലെ നമ്മുടെ പഞ്ചസാരയൊക്കെ ഒന്ന് പാനിയായിട്ട് വരുന്ന സമയത്ത് നമുക്കതിലേക്ക് കളർ ചേർത്ത് കൊടുക്കാം. ഇത് ഓപ്ഷണലാണ്, ഞാൻ വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഇതെടുത്തതാണ് കേട്ടോ. കളറൊന്നും ഇല്ലയെന്നുണ്ടെങ്കിലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഓറഞ്ച് കളറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം 1 ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കിനി ഇത് നല്ലതുപോലെ നമ്മുടെ ഒട്ടി നമ്മുടെ പാത്രത്തിലൊന്നും ഒട്ടാത്ത പരുവുണ്ടല്ലോ, ആ ഒരു പരുവം വരെ നല്ലതുപോലെ ഒന്ന് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. പിന്നെ ഇനി ഞാനിപ്പോൾ ഇവിടെ ഒരു ആദ്യമേ 1/2 ടേബിൾ സ്പൂണാണ് നെയ്യ് ചേർത്ത് കൊടുത്തത്. ഇനി ഒരു 1/2 ടേബിൾ സ്പൂൺ കൂടി നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തം 1 ടേബിൾ സ്പൂൺ നെയ്യ്. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് കുഴഞ്ഞ് ഒട്ടാത്ത പരുവം വരുന്ന സമയത്ത് നമുക്കതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത്രയേ ഉള്ളൂ, വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ സൂചി ഗോതമ്പിൻ്റെ rava kesari ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ സാധാരണ rava kesari തയ്യാറാക്കുന്നതിനെക്കാട്ടിലും ഒരു ടെക്സ്ചറൊക്കെ ഒരു വ്യത്യാസമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതിനുശേഷം എന്താ ഇതുപോലൊരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നമുക്ക് സെർവ് ചെയ്യാം.
അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ thanks for watching. Thank you. Bye.